പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോ.കെ.മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ സ്വാഗതം.
നമസ്കാരം.
ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ചോദ്യം, ഈ ഗൃഹമധ്യസൂത്രം എന്താണ്?
അതായത് നമ്മൾക്ക് പ്രധാനപ്പെട്ട നാല് സൂത്രങ്ങളാണ് നമ്മൾ പറയുന്നത്. ബ്രഹ്മസൂത്രം, കർണസൂത്രം, മൃത്യുസൂത്രം, യമസൂത്രം. ബ്രഹ്മസൂത്രം എന്ന് പറഞ്ഞാൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് വരണം. ഇതിൻ്റെ എല്ലാം തന്നെ മദ്യം, വീടിൻ്റെ മധ്യത്തെയാണ് ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത്. ഈ സൂത്രങ്ങളൊക്കെ എല്ലാം തന്നെ ഓരോന്നും കടന്നു പോകണം, കടന്നു പോകണമൊക്കെ പണ്ടത്തെ ആരൂഢത്തിൻ്റെ വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിനൊക്കെ അവിടെ നിന്ന് ഈ ലെഫ്റ്റും റൈറ്റും അവിടെ നിന്ന് ടോയ്ലറ്റ് വരില്ല, അങ്ങനെ എല്ലാം തന്നെ എല്ലാം ഒഴിച്ചൊഴിച്ചിടും. ഇന്നിപ്പോഴത്തെ കോൺക്രീറ്റ് കെട്ടിടത്തിൻ്റെ വരവോടുകൂടി അതിൻ്റെയൊക്കെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളായി. എന്നാൽ വീടിൻ്റെ ബ്രഹ്മസ്ഥാനം, അതായത് വീടിൻ്റെ മധ്യഭാഗം ഒരിക്കലും തന്നെ നമുക്കൊരു കെട്ടിടത്തിൻ്റെ ചുവര് വന്ന് കെട്ടി അടയാൻ പാടില്ല. അവിടെ ഫ്രീ ആയിട്ട് വരത്തക്കലുള്ളതാണ് ഡിസൈൻ ചെയ്യാൻ. അല്ലാതെ നമ്മുടെ വെയിറ്റുള്ള നിർമ്മാണങ്ങൾ അവിടെ കൊണ്ടുവയ്ക്കാൻ പാടില്ല. ഭയങ്കരമായിട്ട് വെയിറ്റുള്ള സാധനങ്ങൾ. അതാണ് ബ്രഹ്മസ്ഥാനത്തിന് പ്രത്യേകതയുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ പണ്ടത്തെ അങ്കണം കാര്യങ്ങൾ ഇതൊക്കെ വരുന്നത് നടുമധ്യത്തിൽ വരികയാണെങ്കിൽ അത് പണ്ടത്തെ തച്ച് ശാസ്ത്രപരമായിട്ട് ആരൂഢത്തിൻ്റെ വീടിന് അത് കണക്കും വരാം. അതേ രീതിയിൽ തന്നെ ഇപ്പോഴത്തെ കോൺക്രീറ്റ് വീടിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തു പോയാൽ അത് വിവരം അറിയും. ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പല ആൾക്കാർക്കും ആഗ്രഹങ്ങളുണ്ട്. ഈ നടുക്ക തന്നെ അതൊക്കെ പിന്നെ വീടിൻ്റെ അങ്കണത്തിൻ്റെ മോഡൽ അത് എത്രയൊക്കെ ചെയ്തിരുന്നാലും ശരി, അതേ മോഡൽ കോൺക്രീറ്റ് വീട് വയ്ക്കണത് ശരിയാകില്ല, പ്രാക്ടിക്കലായിട്ട് ശരിയാകില്ല. ചില ആൾക്കാർ കുഴപ്പമില്ല, പക്ഷേ അത് കുറച്ച് ദിവസം താമസിക്കാൻ അവർക്ക് നേരത്തെ അവർ അസ്വസ്ഥ തോന്നും. അപ്പോൾ എത്രയോ വീടുകൾ ആ ബ്രഹ്മസ്ഥാനം കുഴിച്ചിടതെല്ലാം തന്നെ രണ്ടാം മണ്ണിട്ട് മൂടി പിന്നെ വെറുതെ നാല് പില്ലറൊക്കെ അടിച്ചു വെച്ച് ഒരുപാട് ഒരുപാട് പണി ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ വേണമെങ്കിൽ എടുക്കാം. ഇങ്ങനെ ഈ കോൺക്രീറ്റ് വീടിൻ്റെ വടക്ക് ഭാഗത്തോ വടക്ക് പറഞ്ഞ ഭാഗത്തോ കിഴക്ക് ഭാഗത്തോ നമുക്കൊരു അങ്കണം പോലെ എടുക്കാം. അത് ജലരാശിയായിട്ട് ബന്ധപ്പെട്ട് അവിടെയാണ് വാട്ടർ ഫൗണ്ടൻ കൊടുക്കാം, വെള്ളമണി കെട്ടി നിർത്താം, സൂര്യപ്രകാശം കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇതിനെ ആമ്പലോ ഒക്കെ നമ്മുടെ വളർത്താം, അതൊക്കെ ചെയ്യാം. വടക്ക് കിഴക്കുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ കിഴക്കുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ ചെയ്യാം. അല്ലാതെ വീടിൻ്റെ മധ്യഭാഗത്ത് പണ്ടത്തെ അങ്കണത്തിൻ്റെ മോഡൽ ചെയ്യുന്നത് ശോഭനമല്ല, അത് പരാജയത്തിലേക്ക് പോകാം. വീടിൻ്റെ ആരോഗ്യപരമായ കാര്യങ്ങളെ നമുക്ക് വലിയ ദോഷം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ ചില ആൾക്കാരുടെ ആഗ്രഹങ്ങൾ കൊണ്ടാണ് ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ട് രണ്ടാമതെല്ലാം ഞാൻ തിരുത്തി ചെയ്യുകയാണ്. അതുകൊണ്ട് അങ്കണം വേണമെന്നുള്ള ആഗ്രഹിക്കുന്നവർ വീടിൻ്റെ ബ്രഹ്മസ്ഥാനമൊന്നും വെട്ടിക്കുഴിക്കാതെ വടക്ക് ഭാഗത്തോ വീടിൻ്റെ വടക്ക് ഭാഗം ഏത് ദർശനം ആയിക്കോട്ടെ, വീടിൻ്റെ വടക്ക് ഭാഗത്തോ കിഴക്ക് ഭാഗത്തോ വരത്തക്ക ക്രമീകരണങ്ങൾ ചെയ്യാം. പിന്നെ കോർട്ട്യാർഡ് കൊടുക്കുന്ന അറിയാമല്ല, അതൊക്കെ ചെയ്യാം. പിന്നെ ഒരുപക്ഷെ തെക്ക് ദർശനമായിട്ട് വരുന്ന വീടാണെങ്കിൽ ഈ തെക്കിൻ്റെ ഭാഗം ഒരിക്കലും തന്നെ വെട്ടിത്താഴ്ത്തരുത്.
ഈ ചില ആൾക്കാരെ പ്ലാനൊക്കെ വീടിന് മധ്യഭാഗം കൊണ്ട് ഒരു ഉൾവലിയത്തൊക്കെ ഉള്ളിലേക്ക് വെറുതെ ഒരു ഫാഷൻ പോലെ കൊടുക്കും. അതൊരിക്കലും പാടില്ല. പ്രത്യേകിച്ച് തെക്ക് ദർശനമുള്ള വീടിന് പടിഞ്ഞാറുള്ള ദർശനം അങ്ങനെ അടിക്കാൻ ഒരു കട്ടിങ്ങായിട്ട് നടുഭാഗമൊക്കെ പുറത്ത് നിന്ന് ഒരു ഷോ പോലൊക്കെ അടിക്കുക, അങ്ങനെ ഒരിക്കലും പാടില്ല.
അതെ.
അതൊക്കെ ആപത്തിലേക്ക് പോകും. വീടിൻ്റെ സന്തുലനാവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവും. അതിൽ വസിക്കുന്നവർക്ക് തന്നെ അസുഖങ്ങളായിരിക്കും, ഒരു മനസ്സന്തോഷം ഇല്ലാത്ത അതൊക്കെ സംഭവിക്കും, സാമ്പത്തിക ലോസ് ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകരുത്. പിന്നെ അപ്പോൾ എല്ലാവർക്കും തന്നെ പല ആൾക്കാരും പിന്നെ ഇപ്പോൾ പൊതുവേ നമുക്ക് കിഴക്കോട്ട് ദർശനം കൊടുക്കുക എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മുടെ 5-ഓ 10 സെൻറ്റ് തറ വാങ്ങണേ കിഴക്ക് ഭാഗത്ത് തന്നെ റോഡ് വരികയാണെങ്കിൽ ഇങ്ങനെ എലിവേഷൻ കണക്കാക്കി അങ്ങോട്ട് കൊടുക്കും.
അതെ,
പക്ഷേ റോഡ് നമ്മൾ പറയും പോലെ പടിഞ്ഞാറോ വടക്കോ തെക്കോ എവിടെയാണോ റോഡ് വരുന്നത് ആ ഭാഗത്തേക്ക് വീടിൻ്റെ എലിവേഷൻ കൊടുക്കും. അങ്ങനെയാണ് ഇവർക്ക് ദിക്കുകൾ ദർശനം വരുന്നത്. റോഡിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
തീർച്ചയായും.
അപ്പോൾ ആ രീതിയിൽ നമുക്ക് ദർശനം കൊടുക്കുമ്പോൾ അതിന് അതിൻ്റേതായ രീതിയിലുള്ള പിന്നെ കാര്യങ്ങൾ വാസ്തുശാസ്ത്രപരമായിട്ട് ക്രമീകരിക്കണം. അതാണ് നല്ലത്.
സർ, അടുത്ത ചോദ്യം കോട്ടയത്ത് നിന്നും ജോസഫ് ചോദിക്കുന്ന ചോദ്യമാണ്. അദ്ദേഹം ഈയിടയ്ക്ക് ഒരു പുതിയ വീട് വാങ്ങി താമസമായി. പക്ഷേ അപ്പോൾ തൊട്ട് വരവിനേക്കാൾ കൂടുതൽ ചിലവാണ്, മാസാമാസം നമ്മുടെ കയ്യിൽ കിട്ടുന്ന പണത്തേക്കാൾ കൂടുതൽ ചിലവായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് വീടിൻ്റെ വാസ്തുദോഷം കൊണ്ടാകാൻ വഴിയുണ്ടെന്ന് പലരും പറയുന്നു. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? നമുക്ക് വീട്ട് ശരിയാക്കിയാൽ എന്തെങ്കിലും ചേഞ്ച് വരുമോ?
ഒരു വീടിനെ സംബന്ധമായിട്ട് വാസ്തുശാസ്ത്രം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഈ വാസ്തുശാസ്ത്രം പഠിച്ചവരുണ്ട്, പഠിക്കാത്തവരുണ്ട്. പഠിക്കാത്തവരാണ് ഇന്ന് ഏറ്റവും കൂടുതൽ, അത് മനസ്സിലാക്കണം. അവരെന്തൊക്കെ കയറി ഓരോ ആൾക്കാർ പറഞ്ഞു കൊടുക്കുക, അറിയത്തക്ക ആൾക്കാരും ധാരാളമുണ്ട്. അപ്പോൾ ഒരു വീടിന് വാസ്തുദോഷം സംഭവിച്ച വീടാണെങ്കിൽ സമ്പത്ത് നമുക്ക് നിലനിൽക്കില്ല, സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അറിയത്തക്ക ഒരു വാസ്തുപണ്ഡിതനെ കണ്ടിട്ട് ആ വീടൊന്ന് പരിശോധിപ്പിക്കണം. പരിശോധിച്ചാൽ തീർച്ചയായിട്ടും നമുക്കതിന് പരിഹാരം കാണാൻ സാധിക്കും. അതൊന്ന്. പിന്നെ വീടിൻ്റെ നമുക്ക് പ്രധാനപ്പെട്ട വാതിൽ കൊടുത്തിട്ടുള്ളത് ഇതിന് വളരെ പ്രധാനപ്പെട്ട കാര്യമായിരിക്കും. അസ്ഥാനത്ത് പ്രധാനപ്പെട്ട വാതിൽ വന്നിരുന്നാലും വീടിൻ്റെ എല്ലാവിധ ഇപ്പം സമ്പത്തെന്നുള്ള വീടിൻ്റെ നിലനിൽപ്പിനെ സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ടല്ലേ, അത് ബിസിനസ്.
അതെ.
ഇപ്പോൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളിന് നമുക്ക് വാസ്തുപരമായിട്ട് ദോഷമുള്ള വീട്ടിലേക്ക് ചെന്ന് താമസിച്ചാൽ നമ്മൾ ബിസിനസ് പാടെ പോകും. അത് സമ്പത്തോട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിന് ഒരു പരിധി വരെ നമ്മുടെ ഉച്ചം നീചം എന്ന രീതിയിൽ നമ്മൾ എല്ലാ ദിക്കിലേക്കും പ്രധാനപ്പെട്ട വാതിൽ കൊടുക്കുന്നുണ്ട്. വാതിൽ കൊടുക്കുന്ന സ്ഥാനം തെറ്റിപ്പോയാൽ ഉണ്ടാവാം. അസ്ഥാനത്ത് നമ്മുടെ കിടപ്പ് മുറികൾ, അടുത്ത ഇരിപ്പ് മുറികളായിരുന്നാലും പൂജാമുറികളായിരുന്നാലും ശരി, വേറെയുള്ള വീടിൻ്റെ ചുറ്റളവ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് നമുക്ക് നോക്കാനുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും ഇത് ഇന്ന ഇന്ന രീതിയിലാണ്. ഇനി നമുക്ക് ചില വീടുകളിൽ എത്ര കോടി രൂപ കൊണ്ടുവന്നിരുന്നാലും അത് അതിൻ്റേതായ ചിലവിൽ പോകും. പൈസ വരുമാനം ഉണ്ടാകും, പക്ഷേ പൈസ നിൽക്കില്ല. പിന്നെ വേറെ കാര്യം ഇതിനകത്തുണ്ട്. നേർ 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 വാതിൽ, നേർ നേർ വാതിൽ നേരെ തന്നെ ഗേറ്റ്, പൈസ നിൽക്കില്ല. പൈസ അത് വരും, അതുപോലെ തന്നെ പോകും. നിന്ന ഊർജം വന്ന ഊർജം തള്ളി പുറത്താക്കും. അപ്പോൾ അതൊരു സത്യം തന്നെയാണ്. അപ്പോൾ അതിനെന്താണ് നേർ നേർ വാതിൽ കൊടുക്കാതിരിക്കുക, ഗേറ്റ് പ്രധാനപ്പെട്ട വാതിൽ നേരെ ഗേറ്റ് നേരെ കൊടുക്കുക, അല്പം മാറ്റി കൊടുക്കുക, ഇങ്ങനെയുള്ള ക്രമീകരണങ്ങളൊക്കെയാണ്. എന്നാൽ ഇത് ആദ്യം പഠിക്കാത്തവർ മയ്യം പിടി നേർവാതിൽ കൊടുക്കുന്ന പാവങ്ങളെ പിടിച്ച് നേർവാതിൽ കൊടുക്കുകയും ചെയ്യും. അവിടെയൊക്കെയാണ് ഞാൻ പറഞ്ഞത് അറിയത്തക്കവരും അറിയാത്തവരുമുണ്ട്. ഈ ശാസ്ത്രത്തെ നല്ല രീതിയിൽ പഠിച്ചവരും പഠിക്കാത്തവരും ഒരുപാടുണ്ട്. പഠിച്ചവരെ അവർ കാണിച്ച് ചുളുവിലയ്ക്ക് പറ്റവരെ എല്ലാം വെച്ച് കാണിച്ച് കാര്യങ്ങൾ ഒപ്പിക്കാൻ നിൽക്കും. അതാണ് ആപത്ത്. അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളിൽ ഇപ്പോൾ തന്നെ ഇഷ്ടംപോലെ ആധികാരികമായ ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ പഠിച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ പഠിച്ചവരാരെങ്കിലും കാണിക്കുക, അതായിരിക്കുകയാണ് നല്ലത്. അല്ലാതെ ഒന്നും അറിഞ്ഞൂടാത്ത വിളിച്ച് വീട് കാണിച്ച് വീടില്ലാതാക്കാൻ പോകരുതാണ് എൻ്റെ അഭിപ്രായം.
സർ, അതിനോട് ബന്ധപ്പെട്ട് മറ്റൊരു ചോദ്യം, തുളസി ചെടി വീട്ടിൽ നട്ടാൽ ദാരിദ്ര്യം മാറും എന്നൊരു കേൾവിയുണ്ട്, അത് സത്യമാണോ?
തുളസി എന്ന് പറയുന്നത് വളരെയധികം പോസിറ്റീവുള്ള ഒരു ചെടിയാണ്. നമുക്ക് പല തുളസി തറ പരിപാലിക്കുന്നുണ്ട്. തുളസി തറ പരിപാലിക്കുന്നുണ്ട്. അതായത് രാവിലെ ഉറക്കമൊഴിച്ച് കുളി കഴിഞ്ഞെല്ലാം ചെയ്തിട്ട് രാവിലെയും അതുപോലെ സന്ധ്യസമയത്ത് വിളക്കെല്ലാം കത്തിച്ച് അങ്ങനെ അത് ശരിയായിട്ട് പരിപാലിക്കുന്നുണ്ട്. ആ തുളസിത്തറ പരിപാലിക്കുന്ന വീടിന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. പക്ഷേ അത് എത്ര പേര് പരിപാലിക്കും എന്നെനിക്കറിഞ്ഞൂടാ. പിന്നെ പരിപാലിക്കുന്നവർക്ക് ഐശ്വര്യം തന്നെയാണ്. പിന്നെ തുളസി നടുന്നത് നമുക്ക് വടക്ക് കിഴക്ക് ഭാഗം ഏറ്റവും ഉത്തമമാണ്. വടക്ക് കിഴക്ക് ഭാഗം അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം, തെക്ക് കിഴക്ക് ഭാഗത്ത് വരുന്ന, ചുരുക്കി പറഞ്ഞാൽ തുളസി നമുക്ക് ഒരിടത്തും വന്നുകൂടാന്ന് പറയാൻ പറ്റില്ല. തുളസി വളരെയധികം പിന്നെ പിന്നെ പല പല അസുഖങ്ങൾക്ക്, സ്കിൻ സംബന്ധമായ അസുഖങ്ങൾ, വിഷാംശം, ഒരു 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 കടം തന്നെ നോക്കിക്കോളൂ, ഒന്ന് കുത്തിയെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ തേനീച്ച കടിച്ചെന്നിരിക്കട്ടെ, കുത്തിയെന്നിരിക്കട്ടെ, പെട്ടെന്ന് തന്നെ ശമനം എന്ന് പറഞ്ഞാൽ ഈ തുളസി ഇല പെട്ടെന്ന് പിഴിഞ്ഞ ആ ഭാഗത്ത് വെച്ച് കൊടുത്തിരുന്നാൽ അതിൻ്റെ ശമനം ഉണ്ടാകും. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് കുട്ടികളുടെ അസുഖത്തിനായാലും ശരി, മറ്റുള്ള കാര്യം ശരി, ബ്രീത്തിങ്, ശ്വസനം, നമുക്ക് വെള്ളം ആവി കൊള്ളാൻ വേണ്ടിയാണ് തുളസിയുടെ ഇതെടുത്ത് ഉപയോഗിക്കാറില്ലേ.
അതെ.
ഇപ്പോൾ എല്ലാത്തിനും തുളസി എന്ന് വെച്ചൊരു മരുന്ന് മാത്രമല്ല, സർവ്വ ഐശ്വര്യമായിട്ട് നട്ട് വളർത്തേണ്ട ഒരു ചെടിയാണ്. അത് വീടിൻ്റെ ഏത് ഭാഗത്തും വരുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഈ തുളസിത്തറ പരിപാലിക്കുമ്പോൾ ഒരു തുളസി നട്ടവർ ശരിക്കും 6-7 മാസം കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അത് കരിയുന്നതിന് മുമ്പായിട്ട് തന്നെ അടുത്തൊരു തൈ നട്ട് വളർത്തിക്കൊള്ളണം. തുളസിത്തറ പരിപാലിക്കുന്നവർക്ക് അത് പരിപാലിക്കുന്ന എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ സാർ കുറേ പുതിയ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം തന്നു. നിങ്ങളുടെ മറ്റ് ചോദ്യങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കാം. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women talk time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.